അപ്പൊ ഇതാണ് ജാതിപത്രി കേട്ടാ.
ഇതാണ് ജാതിക്കായ. ഇത് വെയിലത്ത് നമ്മളൊരു അഞ്ച് ദിവസം ഉണങ്ങിക്കഴിഞ്ഞാൽ കുലുങ്ങുന്ന പരുവ, അകത്ത് കാ കുലുങ്ങുന്ന പരുവാണ് ജാതി ഉണങ്ങിയെന്ന് അറിയുന്നത്. ഇങ്ങനെ. നമസ്കാരം, ഞാൻ ജോപ്പു ജോൺ, മലപ്പുറം ജില്ലയിൽ ജാതി ഇരുപത് വർഷമായി കൃഷി ചെയ്യുന്ന കർഷകനാണ്. ജാതിയിൽ ആണും പെണ്ണും ഉള്ളത് കൊണ്ട് ബഡ് ജാതിയാണ് സാധാരണ കർഷകർ ഉപയോഗിക്കാറ്. നമ്മൾ കുരുവിട്ട് മുളപ്പിക്കുകയാണെങ്കിൽ ചിലപ്പം ആൺമരമായി പോകും. ആൺമരമാണെങ്കിൽ പൂത്ത് നിൽക്കുകയുള്ളൂ, കായ ഉണ്ടാവില്ല. ജാതിയാണ് ഏക വൃക്ഷത്തിൽ നിന്ന് രണ്ട് സുഗന്ധ വ്യഞ്ജന വിള കിട്ടുന്നത്. അതായത് ജാതിയുടെ പത്തിരിയും ജാതിക്കുരുവും രണ്ട് ഉൽപ്പന്നമായിട്ടാണ് നമ്മൾ കൃഷിക്കാരൻ വിൽപ്പന ചെയ്യുന്നത്. തോട്ടത്തിൽ ഇരുപത് വർഷം മുമ്പ് ജാതി കൃഷി തുടങ്ങിയതാണ്. അന്ന് കാലങ്ങളിൽ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന നാടൻ ഇനത്തിൻ്റെ നല്ല ഉൽപ്പാദനമുള്ള ജാതി ബഡ് നോക്കിയാണ് അന്ന് ചെയ്തിരുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് കിണറ്റുകരയുണ്ട്, കല്ലാനോടുണ്ട്, പുല്ലൻ, കൊച്ചുകുടി എന്നീ ഇനങ്ങളാണ് ഇപ്പം സ്പൈസ് റിസർച്ച് സെൻറ്റർ തന്നെ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്ന ഇനങ്ങൾ. ഒരു ജാതി വിളഞ്ഞു കഴിഞ്ഞ് പൊട്ടി നിലത്തേക്കാണ് വീഴുന്നത്. ഇപ്രകാരം നമ്മൾ അതാത് ദിവസം ഈ ജാതിപത്രി അടർത്തിയെടുത്തില്ലെങ്കിൽ ഈ കാണുന്ന പോലെ ഇത് അഴുകാൻ തുടങ്ങും. അഴുകിക്കഴിഞ്ഞാൽ അഫ്ലോടോക്സിൻ എന്ന് പറഞ്ഞൊരു ടോക്സിനുണ്ട്, നമുക്ക് പിന്നെ അത് ഉപയോഗശൂന്യമായി പോകും. നമ്മൾ ഡെയിലി കളക്ട് ചെയ്ത് ഉണങ്ങാൻ സാധിക്കണം, എന്നാലേ ജാതിപത്രി നമുക്ക് നല്ല ക്വാളിറ്റി കിട്ടുള്ളൂ. സുമാർ രണ്ടായിരം രൂപ കിലോയ്ക്ക് വിലയുള്ള ഒരു ഉൽപ്പന്നമാണ് ജാതിപത്രി. നമ്മൾ ഈ തോട്ടത്തിൽ വെള്ളം കുറവാണേലും വെള്ളം മാനേജ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് മൈക്രോ സ്പ്രിങ്ക്ലറാണ് ഉപയോഗിക്കുന്നത്. ഫുള്ളായിട്ടുള്ള പത്രി കിട്ടുന്നതിനാണ് ഫ്ലവർ എന്ന് പറയുന്നത്.
ഇത് കൂടുതലും എക്സ്പോർട്ട് ചെയ്ത് പോവുകയാണോ?
അതെ, എക്സ്പോർട്ടും നമ്മുടെ ഇവിടെയും തന്നെ നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ മീട്ടാപ്പാനൊക്കെ ഈ ജാതിപത്രി ഉപയോഗിക്കും.
ഉപയോഗിക്കുന്നുണ്ട്.
അപ്പം നല്ല വില, ഈ ഒരു മോഡലിന് നല്ല വില കിട്ടും. ജാതിക്ക് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യം പി എച്ചും സലിനിറ്റിയാണ്. അതായത് നമ്മൾ തെങ്ങ് കൃഷിയുടെ ഇടവിളയായിട്ടാണ് പൊതുവെ ജാതി ചെയ്യുന്നത്. തെങ്ങിന് കല്ലുപ്പിൻ്റെ ആവശ്യമുണ്ട്. പക്ഷേ എന്നിരുന്നാലും ജാതി തടത്തിലേക്ക് ഒരുപാട് കല്ലുപ്പ് വാരി എറിഞ്ഞു കഴിഞ്ഞാൽ ജാതി കരിഞ്ഞു പോകും. അതുപോലെ തന്നെ കഴിയുന്നതും പി എച്ച് ന്യൂട്രലായിരിക്കണം ജാതിയുടെ തടം. നിങ്ങളിവിടെ കാണുന്ന പോലെ നമ്മൾ ചകിരി വെച്ച് ജാതിയുടെ തടം ക്രമപ്പെടുത്തിയിട്ടുണ്ട്. അതായത് വളം ഇതിൻ്റെ തടത്തിൽ തന്നെ തങ്ങി നിൽക്കാനും ഈർപ്പം നിലനിൽക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ തടം ഒരുക്കുന്നത്. ജാതിക്കും നമ്മൾ പൊട്ടാഷ് അടങ്ങുന്ന വളങ്ങളാണ് കൊടുക്കുന്നത്. എല്ലുപൊടിയുണ്ട്, ചാണകപ്പൊടി, ആട്ടുംകാട്ടം മുതലായവ നമ്മൾ ഓർഗാനിക്കായിട്ട് നിലത്തിട്ട് കൊടുക്കും. അത് പോരാഞ്ഞ മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ ഫോളിയറായിട്ട് ഇലയ്ക്ക് അടിച്ചു കൊടുക്കും. അതാണ് ഈ ഈ ഫാമിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ.
ഇപ്പോൾ നമ്മൾ ഒരു കൊല്ലം കഴിഞ്ഞ് പറിച്ചാലും നല്ല സൂപ്പർ അടിയായി.
കഴിഞ്ഞ കൊല്ലം സർക്കാർ ഇസ്രായേലിൽ കൃഷി പഠിപ്പിക്കാൻ തിരഞ്ഞെടുത്ത കർഷകരിൽ ഒരാളായിരുന്നു ഞാൻ.
എനിക്കൊരാൾ തന്നതങ്ങനെ.
അപ്പോൾ ആ കൂട്ടത്തിൽ കണ്ടുപിടിക്കാൻ പറ്റിയ ഒരു കാര്യം, നമ്മൾ എല്ലാ കായ്ഫലങ്ങളുടെയും അടിസ്ഥാനം എന്ന് പറയുന്ന പോളിനേഷനാണ്. ആ പോളിനേഷൻ നന്നായിട്ട് ഉണ്ടാവണമെങ്കിൽ തേനീച്ച വേണം. അപ്പോൾ നമുക്ക് പോളിനേഷൻ മാത്രമല്ല, ഈ തെങ്ങിൻ തോപ്പിൽ നമ്മൾ തേനീച്ച വളർത്തുന്നതുകൊണ്ട് നമുക്ക് തേങ്ങയുടെ കായ്ഫലവും കൂടുന്നുണ്ട്, അതുപോലെ തന്നെ ജാതിയുടെ കായ്ഫലവും കൂടുന്നുണ്ട്. ഫ്ലവറിന് ഏതാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ കിലോയ്ക്ക് വിലയുണ്ട്.
രണ്ടായിരത്തി ഇരുന്നൂറ് വിലയുണ്ട്. ഇപ്പൊ ഏകദേശം എട്ട് കിലോത്തോളം ഫ്ലവറാണ് ഇതുള്ളത് കേട്ടാ.
ആ ഇതിൽ തരം തിരിക്കാനുണ്ട്. പൊട്ടിയതും കേടുവന്നതൊക്കെ മാറ്റണം. അല്ലാതെ ഫ്ലവർ മാത്രമായി തിരഞ്ഞെടുത്താലാണ് ഈ വില കിട്ടുന്നത്. കടകടാന്ന് കുലുങ്ങും. ആ പരുവെത്തുന്നിടം വരെ നമ്മൾ വെയിലത്തുണങ്ങി ചാക്കിലാക്കി വെക്കുകയാണ് ജാതിയുടെ രീതി.
ഇതിപ്പം എ- എന്നാ മാർക്കറ്റുണ്ട് ഏകദേശം?
ഇതിന് മുന്നൂറ് രൂപ കിലോയ്ക്ക്.
മുന്നൂറ് രൂപ കിലോ ഉണ്ടല്ലേ?
അതെ. ഇതാണ് എൻ്റെ അപ്പൻ.
എൻ്റെ പേര് ജോൺ. കൃഷി ആസ്വദിച്ച് കൃഷി ചെയ്യുക, അതിന് നഷ്ടം വരികയില്ല. പിന്നെ എത്ര ആസ്വദിക്കുന്നോ അത്രയും അതിനോട്ട് താല്പര്യം ഉണ്ടാകും. ഇപ്പോൾ ഞാൻ എൻ്റെ മകനെ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. അവനും ആസ്വദിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കവനിൽ പ്രതീക്ഷയുണ്ട്.